അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആന്ധ്രാ ഗ്രീൻ ചില്ലി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലുള്ളതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 1 കിലോൻ്റെ ചിക്കൻ നമ്മൾ ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. പിന്നെ നമുക്ക് ഒരു അരക്കെട്ട് മല്ലിയില, ഒരു 6 പച്ചമുളക്, എരിവ് കുറവുള്ള സൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 30 അണ്ടിപ്പരിപ്പ് കുതിർത്തിയത്, ഒരു 10-12 അല്ലി വെളുത്തുള്ളി, അതിലേക്ക് ഒരു കഷ്ണം വലിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ 1 ടീസ്പൂണ് നല്ല ജീരകം, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഉപ്പ്, പിന്നെ 4 തണ്ട് കറിവേപ്പില, 4 പച്ചമുളക്, ഒരു 2 വലിയ സവാള ഇവിടെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചിക്കനിലേക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇതിൽ ചേർത്തതിന് ശേഷം നമുക്ക് ഈ സാധനങ്ങളെല്ലാം നമുക്കൊന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മളെ ജാറ് ചെറുതായതുകൊണ്ട് നമ്മൾ 2 പ്രാവശ്യമായിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടി, നാളെ പേസ്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, നമുക്ക് കുക്കിംഗ് ഓയിലും കൂടി ആവശ്യമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് പേസ്റ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ 2 പ്രാവശ്യമായിട്ട് അരച്ച് വെച്ച പേസ്റ്റ് നമ്മളിതിൽ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ മിക്സിയിൽ നമ്മൾ അരച്ചപ്പോൾ അതിൻ്റെ ആ മിക്സി ഒന്ന് കഴുകിയ വെള്ളം കുറച്ചുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും വെള്ളം നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്, ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ജീരകം കൊണ്ട് പൊട്ടുമ്പോൾ തന്നെ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ വേപ്പില കണ്ടില്ലേ, നമ്മളിന്നിപ്പോൾ ഗാർഡനിൽ നിന്ന് പൊട്ടിച്ച വേപ്പില കേട്ടോ. നല്ല സ്മെല്ലുള്ള നല്ല അടിപൊളി വേപ്പിലയാണ്. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഉള്ളി ഒരുപാടൊന്നുകൊണ്ട് വഴഞ്ഞു വരണ്ട. അപ്പോൾ അത് നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ചിക്കന് കൂടുതലൊന്നും റെസ്റ്റ് ചെയ്യണമെന്നില്ല.
നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അത് നല്ല പച്ചമുളകിൻ്റെയും നമ്മുടെ ആ മല്ലിയിലയുടെയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ ഏലക്കായ, പട്ട, പൂവ് അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഒരു 10-25 അണ്ടിപ്പരിപ്പ് നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ സാധനവും നമുക്ക് കിട്ടുന്നതാണ് നാട്ടിൽ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുക. ഒരുപാട് മസാലകളുമില്ല. എരിവ് നിങ്ങൾക്ക് കുറക്കണം എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ഇട്ടാൽ മതി. നന്നായിട്ടൊന്നുണ്ട് വഴഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ അരപ്പുണ്ടല്ലോ, അരപ്പിൻ്റെ വെള്ളം കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ചെറിയ തീക്ക് അവിടെ കിടന്നിട്ട് ചിക്കൻ വേവട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ എണ്ണൊക്കെ നല്ല പൊന്തി വരും. അപ്പോൾ നമ്മുടെ ആന്ധ്ര ഗ്രീൻ ചില്ലി ചിക്കനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്, എണ്ണൊക്കെ വിട്ട് വരുന്നുണ്ട്. ഒരുവിധം നമ്മൾ കറി തിക്കായിട്ട് വരുന്നുണ്ട്. ആന്ധ്ര ഗ്രീൻ ചില്ലി ചിക്കനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഒരുവിധം കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള 4 പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി വറ്റി വരണം കേട്ടോ. കറി ഒന്നും കൂടെ തിക്കാക്കി എടുക്കണം നമുക്ക്. ഈ ഗ്രേവി ഒന്നുകൂടെ തിക്കായി വരണം. അപ്പോൾ നമ്മുടെ എണ്ണൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ നമ്മുടെ ആന്ധ്ര ഗ്രീൻ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല കുബൂസിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.